നിഖിൽ, ഇപ്പോൾ ആകെ പറഞ്ഞു കേട്ട Alathur ഈ പറയുന്ന പേര് സാധ്യതാ പട്ടികയിൽ പറഞ്ഞു കേട്ടതാണ്. അതുകൊണ്ട് ആലത്തൂരിൽ ഇത് പ്രതീക്ഷിത സ്ഥാനാർത്ഥിയാണല്ലേ BJPയുടെ?
തീർച്ചയായിട്ടും ഹാഷ്മി, ഇത് നേരത്തെ തന്നെ ഒരു സൂചനകൾ, ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ പുറത്തു വന്നിരുന്നു. ഡോക്ടർ TN sarasu ആലത്തൂരിൽ സ്ഥാനാർത്ഥിയായി എത്തുകയാണ്. നമുക്കറിയാം, ആലത്തൂരിൽ ഇതുവരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാകാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നു. നേരത്തെ പ്രധാനമന്ത്രി പാലക്കാട്ട് എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് കൂടെ നിർത്തി വോട്ട് അഭ്യർത്ഥിക്കാൻ ആലത്തൂരിൽ ഒരു സ്ഥാനാർത്ഥിയില്ല, പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്ന ആലത്തൂരിൽ ഒരു സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ള പശ്ചാത്തലം വരെ ഉണ്ടായിരുന്നു. എന്നാൽ നേതാക്കളും പ്രവർത്തകരും അവിടെ പ്രചരണം സജീവമാക്കുന്നു എന്നായിരുന്നു അന്ന് നേതൃത്വം നൽകിയിരുന്ന മറുപടി. ആ ഘട്ടത്തിൽ തന്നെ കർഷക വോട്ടുകളടക്കം നിർണായകമാകുന്ന ആലത്തൂരിൽ എത്രയും വേഗത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണമെന്നുള്ളൊരു ആവശ്യം ജില്ലാ നേതൃത്വം വഴി സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുകയും സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തോട് നിരന്തരം അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഘട്ടത്തിലെല്ലാം തന്നെ നേതൃത്വം പറഞ്ഞിരുന്നത് കേന്ദ്രത്തിൽ നിന്നാണിത് ഈ പട്ടിക പുറത്തു വരേണ്ടത്, അതിൽ സംസ്ഥാന നേതൃത്വത്തിന് പ്രത്യേകമായൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. എന്തായാലും നേരത്തെ നമ്മൾ സൂചനകളിലൊക്കെ കേട്ടിട്ടുള്ള അതേ അധ്യാപിക തന്നെ, പ്രൊഫസർ തന്നെ വരികയാണ്. ഡോക്ടർ TN sarasu ആലത്തൂരിൽ സ്ഥാനാർത്ഥിയായി എത്തുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പാലക്കാടുമായി അടുത്ത ബന്ധമുണ്ട്. അവർ വിക്ടോറിയ കോളേജിൽ അധ്യാപികയായിരുന്നു. ആ തരത്തിലെല്ലാമുള്ള അടുപ്പമുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ, ഏറ്റവും അടുത്ത ദിവസം തന്നെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഇതിനോടകം തന്നെ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ രണ്ടും മൂന്നും ഘട്ടം പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലേക്ക്, പ്രത്യേകിച്ച് ആലത്തൂരിൽ കെ രാധാകൃഷ്ണനൊക്കെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ നാളെ തന്നെ പ്രചരണം ആരംഭിക്കുമെന്നുള്ളതാണ് നമുക്കിപ്പോൾ BJP കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. കൂടുതൽ കാര്യങ്ങൾ സ്ഥാനാർത്ഥി എത്തിയതിനു ശേഷം തീരുമാനിക്കുമെന്നാണ് നേതൃത്വം ഇപ്പോൾ അറിയിക്കുന്നത്. ഹാഷ്മി.